ഈ ക്ഷേമ പ്രവർത്തനങ്ങൾ സർക്കാർ നടത്തി എന്ന് പറയുമ്പോഴും ഈ പെൻഷൻ കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ അതൊരു സ്റ്റണ്ടായി, ഇലക്ഷൻ സ്റ്റണ്ടായി ആണോ ആളുകൾ കണ്ടത്?
സ്റ്റണ്ടായിട്ടല്ല, ഇതെല്ലാം വാങ്ങിച്ച് നല്ല ഭംഗിയായി ശാപ്പാട് കഴിച്ചിട്ടുണ്ട് ആളുകൾ. ഏ എന്നിട്ട് ഏതോ തക്കതായ നൈമിഷികമായ വികാരത്തിന് എതിരെ വോട്ട് ചെയ്തു എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്.
ജനങ്ങൾ നന്ദികേട് കാണിച്ചു എന്നാണോ?
പിന്നല്ലാതെ നന്ദികേടല്ല, നല്ല അനുകൂലമാണോ ക്ഷേമ പ്രവർത്തനം, ഏ റോഡ്, പാലം, വികസന പ്രവർത്തനങ്ങൾ, ജനക്ഷേമ പരിപാടി ഇതുപോലെ കേരളത്തിന്റെ ചരിത്രത്തിൽ നടന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇതെല്ലാം വാങ്ങി നല്ല ഭംഗിയായി ശാപ്പാട് കഴിച്ചവര് നല്ല ഭംഗിയായി നമുക്കിട്ട് വെച്ചു എന്നാണ് എനിക്ക് തോന്നിയത്.
ഈ ശബരിമലയിലെ വിഷയമൊക്കെ വലിയ തിരിച്ചടിയായിട്ടുണ്ടോ?
ശബരിമല വിഷയമൊന്നും അല്ലെന്നേ. ശബരിമല വിഷയത്തെ നമ്മളെന്നെ ചെയ്ത്
ഈ രാഹുൽ മാങ്കൂട്ടം വിഷയമൊന്നും ആളുകൾ
രാഹുൽ മാങ്കൂട്ട വിശേഷം, ഓ അതൊന്നും വലിയ വിഷയമൊന്നും ആയില്ല.
ഇല്ല.
അപ്പൊ എന്താ ആശാനെ ശരിക്കും?
രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ആളുകൾക്കാണ് ഇന്ന് രക്ഷയെന്നാണ് കാണിക്കുന്നത്.
ആശാനെ, ഇടുക്കി പോലെയുള്ള ഒരു സ്ഥലത്ത് ഭൂപതിവ് ചട്ട ഭേദഗതി അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു തീരുമാനമായി. എന്നിട്ട് ഇത്രയും വലിയൊരു തിരിച്ചടി ജില്ലാ പഞ്ചായത്തിലൊക്കെ സമ്പൂർണ്ണ പരാജയം.
ഞങ്ങളൊരിക്കലും പ്രതീക്ഷ ഞങ്ങളൊരിക്കലും പ്രതീക്ഷിക്കാത്തതാണ്. എന്തുകൊണ്ടാണ് ഇത്തരമൊരു വിധി വന്നതെന്ന് ഞങ്ങൾ സൂക്ഷ്മമായി എല്ലാ അർത്ഥത്തിലും പരിശോധിക്കും. അത് പരിശോധിക്കാതെ ഞാനിപ്പോൾ വ്യക്തിപരമായി എന്തെങ്കിലും പറയുന്നത് ശരിയല്ലോ. തോൽവി തോൽവി തന്നെ, അത് തോറ്റത് തോറ്റത് തന്നെ. പക്ഷെ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, കേരളത്തിൽ എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ഞങ്ങളുടെ പാർട്ടിയും എൽ ഡി എഫും പരിശോധിക്കും. ഇടുക്കി ജില്ലയിലെ കാര്യവും ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഞങ്ങളുടെ പാർട്ടിയും വിശദമായി പരിശോധിക്കും. ഞങ്ങൾക്ക് ഭരണ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും പെശക് വന്നിട്ടുണ്ടോ, അഥവാ എൽ ഡി എഫിന്റെ പ്രവർത്തനങ്ങളിലാണോ, അതോ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനങ്ങളിലാണോ, ഇതെല്ലാം പരിശോധിച്ച് ആവശ്യമായ തിരുത്തൽ നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ്. അതാണല്ലോ ഞങ്ങളുടെ ഞങ്ങളുടെ രീതി, അതാണ് ഞങ്ങളുടെ സമ്പ്രദായം അതാ.
പക്ഷേ ഈ കേരള കോൺഗ്രസ് മാണി വിഭാഗം വലിയ ശക്തിയാകുമെന്നൊക്കെ പറഞ്ഞിട്ട് അടിതെറ്റി നാശമായിരിക്കുക.
അതിപ്പോ അങ്ങനെ ഒരു പാർട്ടിയെപ്പറ്റി പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. അതൊക്കെ വിശദമായി നോക്കാം. ഏതായാലും തോൽവിയാ, അത് സമ്മതിച്ചു. അത് എന്തുകൊണ്ട് എന്ന കാര്യം ഞങ്ങൾ വിശദമായി പരിശോധിക്കും, തിരുത്തൽ നടപടികൾ സ്വീകരിക്കും. അതല്ലേ പോംവഴി. അല്ല പിന്നെ തോറ്റെന്നും പറഞ്ഞ് മോങ്ങിക്കൊണ്ടിരിക്കാൻ പറ്റുമോ? തോക്ക് തോറ്റെന്ന് പറഞ്ഞാലും മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് ജനങ്ങൾക്കിടയിലേക്ക് ഞങ്ങൾ ഇറങ്ങും. ഇതുകൊണ്ടൊന്നും ഞങ്ങളങ്ങോട്ട് പുറകോട്ട് പോകുന്ന പ്രശ്നമൊന്നുമില്ല.
ആശാനെ,
തോൽവി പലപ്പോഴും ഞങ്ങൾ കണ്ടിട്ടുണ്ട്, തോൽവി നേരിട്ടിട്ടുണ്ട്, പലപ്പോഴും ജയിച്ചിട്ടുണ്ട്. തോറ്റപ്പോഴും ധൈര്യമായി മുണ്ടും മടക്കി കുത്തി നിന്ന് പ്രവർത്തിച്ച പാരമ്പര്യമാണ് ഞങ്ങൾക്കുള്ളത്.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് തിരിച്ചടിയാവോ?
ഇനിയിപ്പോ ഇപ്പൊ
ഓ എങ്ങനെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വേറെ, ഇത് വേറെ.
അല്ല, കോൺഗ്രസ് നേതൃത്വം പറയുന്നത് ഉടുമ്പൻചോലയിൽ ഉൾപ്പെടെ യു ഡി എഫ് ജയിക്കാൻ പോവാണ് അടുത്ത നിയമസഭാ മണ്ഡലത്തിൽ നിന്ന്.
അത് അതവിടെ അന്നേരം കാണാം.
അന്നേരേ അന്നേരം കാണാം, നോക്കാം.
അല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അധികം ദൂരമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു തോൽവിയെ വളരെ സീരിയസ് ആയി കാണും.
ഇല്ല, എന്നാലും ഉണ്ടല്ലോ. ഓ, അതൊന്നും വലിയ പ്രശ്നമില്ലെന്ന്, ഇതൊന്നുമായി ബന്ധമില്ല. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അതിനേതായ ജനങ്ങളെ സ്വാധീനിച്ച പ്രശ്നങ്ങൾ.
ഈ കഴിഞ്ഞ ടൈമിൽ
നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പം സംസ്ഥാന രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് ചർച്ച ചെയ്യുക.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലാണ് സെമി ഫൈനലാണെന്നല്ലേ പറയുന്നത്?
ഏ എന്ന സെമി ഫൈനൽ എന്നൊക്കെ പറയാൻ യു ഡി എഫിന് പറയാം, വേറെ അല്ലാണ്ട് തലയ്ക്ക് വിവരമുള്ളവരാരും പറയുക.
ഈ കഴിഞ്ഞ ടൈമിൽ ജില്ലാ പഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തുകളുടെയും പഞ്ചായത്തുകളുടെയും പ്രവർത്തനം അല്ലെങ്കിൽ പ്രകടനം അത് വിലയിരുത്തപ്പെട്ടു.
ആ അത് വിലയിരുത്തപ്പെട്ട് അങ്ങനൊന്നുമില്ലെന്നേ. ചുമ്മാ ഞാൻ ചോദിക്കട്ടെ, ഈ പറയുന്നതിൽ വല്ല കാര്യമുണ്ടോ? നല്ല ഒന്നാം തരം പെൻഷൻ മേടിച്ചു, ഏ ഇഷ്ടം പോലെ തിന്ന ആളുകൾ, എന്നിട്ട് നേരെ എതിർ വോട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ അതിന്റെ അതിന്റെ പേരെന്നാ?
അല്ല, അതാണ് അപ്പൊ അത് ഇലക്ഷൻ സ്റ്റണ്ടായിട്ട് ആളുകൾക്ക് തോന്നി.
അപ്പൊ ക്ഷേ ഇലക്ഷൻ ഇലക്ഷൻ ഉണ്ടായിട്ടില്ല, അതിന്റെ അതിന്റെ പേരൊരുമാതിരി പിറപ്പ് പണിയെന്ന് പറയും.
ആ പെൻഷൻ തെരഞ്ഞെടുപ്പിന് മുമ്പ് വിതരണം ചെയ്തപ്പോ
നമസ്കാരം. വിവാദ പരാമർശവുമായി മുതിർന്ന സി പി എം നേതാവ് എം എം മണി. ജനങ്ങൾ ആനുകൂല്യങ്ങൾ കൈപ്പറ്റി പണി തന്നുവെന്നാണ് എം എം മണിയുടെ വിവാദ പരാമർശം. തദ്ദേശ തിരഞ്ഞെടുപ്പ് ഫലം അവസാന ഘട്ടത്തിലെത്തിയപ്പോഴാണ് എൽ ഡി എഫിന്റെ കനത്ത തിരിച്ചടി നേരിടുന്ന സാഹചര്യത്തിൽ എം എം മണി ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയത്. വോട്ടർമാർ നന്ദികേട് കാണിച്ചുവെന്നും എം എം മണി പറഞ്ഞു. ഇതെല്ലാം വാങ്ങി നല്ല ഭംഗിയായി ശാപ്പാട് കഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഏതോ തക്കതായ നൈമിഷികമായ വികാരത്തിന് വോട്ട് ചെയ്തുവെന്നാണ് എനിക്ക് തോന്നുന്നത്. നന്ദികേടല്ലാതെ പിന്നെ അനുകൂലമാണോ? ക്ഷേമ പ്രവർത്തനങ്ങൾ, റോഡ്, പാലം, വികസന പ്രവർത്തനങ്ങൾ, ജനക്ഷേമ പരിപാടികൾ ഇതുപോലെ കേരളത്തിന്റെ ചരിത്രത്തിൽ നടന്നിട്ടുണ്ടോ? ഇതെല്ലാം വാങ്ങി നല്ല ഭംഗിയായി ശാപ്പാട് കഴിച്ചവർ നല്ല ഭംഗിയായി നമുക്കിട്ട് വെച്ചു എന്നാണ് തോന്നുന്നത്. നല്ല ഒന്നാം തരം പെൻഷൻ മേടിച്ച് ഇഷ്ടം പോലെ തിന്നു. എന്നിട്ട് നേരെ എതിരെ വോട്ട് ചെയ്തുവെന്ന് പറഞ്ഞാൽ അതിന്റെ പേര് ഒരുമാതിരി പെറപ്പ് പണി എന്നാണ്. ജനങ്ങളെ പരിഹസിക്കുന്ന രീതിയിലാണ് എം എം മണി ഇത്രയും തരം താണ പ്രതികരണം നടത്തിയത്. അതേസമയം തദ്ദേശ തിരഞ്ഞെടുപ്പിലെ തിരിച്ചടി പരിശോധിക്കുമെന്നാണ് L D F convener T P Ramakrishnan പ്രതികരിച്ചത്. തിരുത്തേണ്ട നിലപാടുണ്ട് എങ്കിൽ തിരുത്തുമെന്നും എൽ ഡി എഫ് കൺവീനർ പറഞ്ഞു. ജനവിധി സൂക്ഷ്മതലത്തിൽ തന്നെ പരിശോധിക്കും. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പി മുന്നിലെത്തിയത് നിസ്സാരമല്ല എന്നും ഗൗരവമുള്ള വിഷയമാണ് എന്നും ടി പി രാമകൃഷ്ണൻ പറഞ്ഞു. ഡീൽ ആക്ഷേപം ശരിയല്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം എം എം മണിയുടെ ഈ പരാമർശത്തിനെതിരെ നിരവധി രൂക്ഷമായ പ്രതികരണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എം എം മണിയുടേത് ജനങ്ങളെ അപമാനിക്കുന്ന പരാമർശമെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത്. ആരുടെയും വീട്ടിൽ നിന്നും കൊടുക്കുന്ന ഔദാര്യമല്ല ഇതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
ഈ ക്ഷേമ പ്രവർത്തനങ്ങൾ സർക്കാർ നടത്തി എന്ന് പറയുമ്പോഴും ഈ പെൻഷൻ കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ ഒരു സ്റ്റണ്ടായി, ഇലക്ഷൻ സ്റ്റണ്ടായി ആണോ ആളുകൾ കണ്ടത്?
സ്റ്റണ്ടായിട്ടല്ല, ഇതെല്ലാം വാങ്ങിച്ച് നല്ല ഭംഗിയായി ശാപ്പാട് കഴിച്ചിട്ടുണ്ട് ആളുകൾ.
ഏ എന്നിട്ട് ഏതോ തക്കതായ നൈമിഷികമായ വികാരത്തിന് എതിരെ വോട്ട് ചെയ്തു എന്നാണ് എനിക്ക് തോന്നിയത്.
ജനങ്ങൾ നന്ദികേട് കാണിച്ചു എന്നാണോ?
പിന്നല്ലാതെ നന്ദികേടല്ല, നല്ല അനുകൂലമാണോ? ക്ഷേമ പ്രവർത്തനം, ഏ റോഡ്, പാലം, വികസന പ്രവർത്തനങ്ങൾ, ജനക്ഷേമ പരിപാടി ഇതുപോലെ കേരളത്തിന്റെ ചരിത്രത്തിൽ നടന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇതെല്ലാം വാങ്ങി നല്ല ഭംഗിയായി ശാപ്പാട് കഴിച്ചവര് നല്ല ഭംഗിയായി നമുക്കിട്ട് വെച്ചു എന്നാണ് എനിക്ക് തോന്നിയത്.
ഈ ശബരിമലയിലെ വിഷയമൊക്കെ വലിയ തിരിച്ചടിയായിട്ടുണ്ടോ?
ശബരിമല വിഷയമൊന്നും അല്ലെന്നേ. ശബരിമല വിഷയത്തെ നമ്മളെന്നെ ചെയ്ത്
ഈ രാഹുൽ മാങ്കൂട്ടം വിഷയമൊന്നും ആളുകൾ
രാഹുൽ മാങ്കൂട്ട വിശേഷം, ഓ അതൊന്നും വലിയ വിഷയമൊന്നും ആയില്ല.
ഇല്ല.
അപ്പൊ എന്താ ആശാനെ ശരിക്കും?
രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ആളുകൾക്കാണ് ഇന്ന് ഈ രക്ഷയെന്നാണ് കാണിക്കുന്നത്.
അച്ഛൻ ഇടുക്കി പോലെയുള്ള ഒരു സ്ഥലത്ത് ഭൂപതിവ് ചട്ട ഭേദഗതി അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു തീരുമാനമായി. എന്നിട്ടും ഇത്രയും വലിയൊരു തിരിച്ചടി ജില്ലാ പഞ്ചായത്തിലൊക്കെ സമ്പൂർണ്ണ പരാജയം.
ഞങ്ങളൊരിക്കലും പ്രതീക്ഷ ഞങ്ങളൊരിക്കലും പ്രതീക്ഷിക്കാത്തതാണ്. എന്തുകൊണ്ടാണ് ഇത്തരമൊരു വിധി വന്നതെന്ന് ഞങ്ങൾ സൂക്ഷ്മമായി എല്ലാ അർത്ഥത്തിലും പരിശോധിക്കും. അത് പരിശോധിക്കാതെ ഞാനിപ്പോൾ വ്യക്തിപരമായി എന്തെങ്കിലും പറയുന്നത് ശരിയല്ലോ. തോൽവി തോൽവി തന്നെ, അത് തോറ്റത് തോറ്റത് തന്നെ. പക്ഷെ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, കേരളത്തിൽ എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ഞങ്ങളുടെ പാർട്ടിയും എൽ ഡി എഫും പരിശോധിക്കും. ഇടുക്കി ജില്ലയിലെ കാര്യവും ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഞങ്ങളുടെ പാർട്ടിയും വിശദമായി പരിശോധിക്കും. ഞങ്ങൾക്ക് ഭരണ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും പെശക് വന്നിട്ടുണ്ടോ, അഥവാ എൽ ഡി എഫിന്റെ പ്രവർത്തനങ്ങളിലാണോ, അതോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനങ്ങളിലാണോ, ഇതെല്ലാം പരിശോധിച്ച് ആവശ്യമായ തിരുത്തൽ നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ്. അതാണല്ലോ ഞങ്ങളുടെ ഞങ്ങളുടെ രീതി, അതാണ് ഞങ്ങളുടെ സമ്പ്രദായം അതാ.
പക്ഷേ ഈ കേരള കോൺഗ്രസ് മാണി വിഭാഗം വലിയ ശക്തിയാകുമെന്നൊക്കെ പറഞ്ഞിട്ട് അടിതെറ്റി നാശമായിരിക്കുകയാണ്.
അതിപ്പോ അങ്ങനെ ഒരു പാർട്ടിയെപ്പറ്റി പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. അതൊക്കെ വിശദമായി നോക്കാം. ഏതായാലും തോൽവിയാ, അത് സമ്മതിച്ചു. അത് എന്തുകൊണ്ട് എന്ന കാര്യം ഞങ്ങൾ വിശദമായി പരിശോധിക്കും, തിരുത്തൽ നടപടികൾ സ്വീകരിക്കും. അതല്ലേ പോംവഴി. അല്ല പിന്നെ തോറ്റെന്നും പറഞ്ഞ് മോങ്ങിക്കൊണ്ടിരിക്കാൻ പറ്റുമോ? തോക്ക് തോറ്റെന്ന് പറഞ്ഞാലും മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് ജനങ്ങൾക്കിടയിലേക്ക് ഞങ്ങൾ ഇറങ്ങും. ഇതുകൊണ്ടൊന്നും ഞങ്ങളങ്ങോട്ട് പുറകോട്ട് പോകുന്ന പ്രശ്നമൊന്നുമില്ല.
ആശാനെ
തോൽവി പലപ്പോഴും ഞങ്ങൾ കണ്ടിട്ടുണ്ട്, തോൽവി നേരിട്ടിട്ടുണ്ട്, പലപ്പോഴും ജയിച്ചിട്ടുണ്ട്. തോറ്റപ്പോഴും ധൈര്യമായി മുണ്ടും മടക്കി കുത്തി നിന്ന് പ്രവർത്തിച്ച പാരമ്പര്യമാണ് ഞങ്ങൾക്കുള്ളത്.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് തിരിച്ചടിയാവോ?
ഇനിയിപ്പോ ഇപ്പൊ
ഓ എങ്ങനെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വേറെ, ഇത് വേറെ.
അല്ല, കോൺഗ്രസ് നേതൃത്വം പറയുന്നത് ഉടുമ്പൻചോലയിൽ ഉൾപ്പെടെ യു ഡി എഫ് ജയിക്കാൻ പോവാണ് അടുത്ത നിയമസഭാ മണ്ഡലത്തിൽ.
അത് അതവിടെ അന്നേരം കാണാം, അന്നേരേ അന്നേരം കാണാം, നോക്കാം.
നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അധികം ദൂരമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു തോൽവിയെ വളരെ സീരിയസ് ആയി കാണും.
ഇല്ല, എന്നാലും ഉണ്ടല്ലോ. ഓ അതൊന്നും വലിയ പ്രശ്നമില്ലെന്നും ഇതൊന്നുമായി ബന്ധമില്ല. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അതിനേതായ ജനങ്ങളെ സ്വാധീനിച്ച പ്രശ്നങ്ങൾ.
ഈ കഴിഞ്ഞ ടൈമിൽ
നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പം സംസ്ഥാന രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് ചർച്ച ചെയ്യുക.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ
ഏ എന്നാ സെമി ഫൈനൽ എന്നൊക്കെ പറയാൻ യു ഡി എഫിന് പറയാം, വേറെ അല്ലാണ്ട് തലയ്ക്ക് വിവരമുള്ളവരാരും പറയുക.
ഈ കഴിഞ്ഞ ടൈമിൽ ജില്ലാ പഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തുകളുടെയും പഞ്ചായത്തുകളുടെയും പ്ര- ആ, പ്രവർത്തനം അല്ലെങ്കിൽ പ്രകടനം അത് വിലയിരുത്തപ്പെട്ടു.
ആ അത് വിലയിരുത്തപ്പെട്ട് അങ്ങനൊന്നുമില്ല. നീ ചുമ്മാ. ഞാൻ ചോദിക്കട്ടെ, ഈ പറയുന്നതിൽ വല്ല കാര്യമുണ്ടോ? നല്ല ഒന്നാം തരം പെൻഷൻ മേടിക്കുക, ഏ ഇഷ്ടം പോലെ തിന്ന ആളുകൾ, എന്നിട്ട് നേരെ എതിർ വോട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ അതിന്റെ അതിന്റെ പേരെന്നാ?
അല്ല, അതാണ് അപ്പൊ അത് ഇലക്ഷൻ സ്റ്റണ്ടായിട്ട് ആളുകൾക്ക് തോന്നി.
അപ്പൊ എലക്ഷൻ എലക്ഷൻ ഉണ്ടായിട്ടില്ല, അതിന്റെ അതിന്റെ പേര് ഒരുമാതിരി പറപ്പ് പണിയെന്ന് പറയും.
ആ ആ പെൻഷൻ തെരഞ്ഞെടുപ്പിന് മുമ്പ് വിതരണം ചെയ്തപ്പോ.